ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ ഡെയിലി ക്ലീനിങ് റൂട്ടീനാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ട് കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യട്ടോ. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റ്സ് കൂടെ അറിയിക്കട്ടോ. പിന്നെ പുതിയ വ്യൂവേഴ്സ് ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടിയും ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഒക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് ക്ലീനിങ്ങിന് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. ഒരു 8:30 9 മണിയാകുമ്പോഴാണ് ഞാനിതിന് നിൽക്കാറ് കേട്ടോ. അങ്ങനെ ഞാൻ ആദ്യം തന്നെ സിറ്റൗട്ടിൽ നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യൽ. ക്ലീൻ ചെയ്തിട്ട് അവിടെയുള്ള ചവിട്ടിയൊക്കെ നന്നായി കുടഞ്ഞ് മാറ്റി വെച്ച് ഫുള്ളായിട്ട് അടിച്ചു വാരി അടുത്തതായിട്ട് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഡൈനിങ് ഹാളിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ കുറച്ച് ടോയ്സൊക്കെ ഉണ്ടായിന് കുട്ടീൻ്റെ, അതൊക്കെ എടുത്ത് മാറ്റി. അതുപോലെ ടേബിൾ മേലൊക്കെ മാറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്മെല്ലിന് കുറച്ച് എന്തെങ്കിലും ലിക്വിഡൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ ലൈസോളാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ടേബിള് അതുപോലെ തന്നെ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്, തുറന്ന് കിടക്കുന്ന എല്ലാ സ്ഥലങ്ങളും നന്നായി തുടച്ച് വൃത്തിയാക്കട്ടോ. അവിടെയൊക്കെ പൊടികളൊക്കെ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഡയലി തോർത്തിയിട്ട് ഇട്ടാൽ അതെപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും കേട്ടോ. അതുപോലെ തന്നെ ജനലിൻ്റെ അവിടെയൊക്കെ നന്നായി പൊടി പിടിച്ചിരിക്കും. അവിടെയൊക്കെ ഡെയിലി തുടക്കുകയാണെങ്കിൽ തന്നെ നല്ല നീറ്റായിട്ട് കിട്ടും നമ്മളെ വീട്. അതിന് ശേഷം അടിച്ചു വാരുകയാണ് കേട്ടോ. അങ്ങനെ എന്താ ഡൈനിങ് ഹാള് അടിച്ചു വാരട്ടെ. അങ്ങനെ ഡൈനിങ് ഹാൾ അടിച്ചു വാരിയതിന് ശേഷം സോഫ ഇട്ടിട്ട റൂമിട്ടല്ലോ അവിടേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെയും എല്ലാ എന്താ ടീഫോയും സോഫയും എല്ലാതും തുടച്ചിടട്ടെ കേട്ടോ. അതൊക്കെ ഡെയിലി തുടച്ചാൽ തന്നെ നല്ല നീറ്റായിട്ട് പൊടികളൊന്നും ഇല്ലാതെ കിട്ടും. ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ശ്രദ്ധിച്ച് അത് എല്ലാതും നന്നായി ക്ലീൻ ആക്കിയിട്ടാൽ എപ്പോഴും നല്ല നീറ്റായിട്ട് നമ്മളെ വീട് കിടക്കും കേട്ടോ. ഇത് രാവിലെ തന്നെ ചെയ്ത് വെച്ചാൽ നമുക്കൊരു പോസിറ്റീവ് വൈബല്ലേ. അപ്പോൾ അതൊക്കെ നന്നായി ക്ലീൻ ചെയ്യട്ടെ കേട്ടോ.
നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചാലും മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എപ്പോഴും ഇതുപോലെ തന്നെ കിടക്കുന്നില്ല. അപ്പോൾ വെക്കേഷൻ കൂടിയാണല്ലോ. എന്നാലും നമ്മളൊരു സമാധാനത്തിന് ഇതൊക്കെ നന്നായി നീറ്റാക്കി വെച്ചാൽ തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ? ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഈ നമ്മൾ അടിച്ചു വാരുമ്പോൾ സോഫേന്റെ അടിയിലും ഒക്കെ നന്നായി അടിച്ചു വാരിയാൽ, എന്ത് ഡെയിലി അങ്ങനെ തന്നെ അടിച്ചു വാരിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡീപ്പ് ക്ലീനിങ്ങിന് അത് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അങ്ങനെ അവിടുന്ന് കഴിഞ്ഞ് പിന്നെ ബെഡ്റൂമിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. അങ്ങനെ ബെഡൊക്കെ നന്നായി കുടഞ്ഞ് വിരിച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടോ. അതിന് ശേഷം കട്ടിലിന്റെ ഈ ഭാഗങ്ങളൊക്കെ അല്ലേ, അവിടെയൊക്കെ നന്നായി തുടച്ചെടുക്കുക. അവിടെയൊക്കെ പൊടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഡെയിലി ഇതൊക്കെ നന്നായി തുടച്ച് ക്ലീനാക്കി വെക്കുക കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് ബെഡ്റൂമും അടിച്ചു വാരി, പിന്നെ ഫുള്ളായിട്ട് കിച്ചണും എല്ലാതും മൊത്തത്തിൽ അടിച്ചു വാരി എടുത്തിട്ടോ. അങ്ങനെ മൊത്തത്തിൽ അടിച്ചു വാരിയിട്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ വാഷ് ബേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിന്നു. വാഷ് ബേസൊക്കെ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യണം കേട്ടോ. അതൊന്നും എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ആ വാഷ് ബേസ് ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി തുടക്കാനിട്ട്, മൊത്തത്തിൽ തുടക്കാണ്ട്. അങ്ങനെ വാഷ് ബേസൊക്കെ ഫുള്ളായിട്ട് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി തുടക്കട്ടെ കേട്ടോ. ഇനി മൊത്തത്തിൽ ഫുള്ളായിട്ട് അങ്ങനെ തുടച്ചെടുക്കുക. അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒക്കെ ഫുള്ള് ക്ലീൻ ചെയ്തതിന് ശേഷം അതൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you for watching.